ഒരാഴ്ചയ്ക്കുള്ളിൽ ഗാസയിൽ വെടിനിർത്തലുണ്ടാകുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേൽ മന്ത്രി അമേരിക്കയിലേക്ക്. സ്ട്രാറ്റജിക് കാര്യമന്ത്രി Ron ഡെർമർ നാളെ വൈറ്റ് ഹൌസിൽ യു എസ് നേതാക്കളുമായി ചർച്ച നടത്തും. യു എസിന്റെ നിർദ്ദേശപ്രകാരം ഇസ്രയേൽ സുരക്ഷാ സമിതി രണ്ടുവട്ടം യോഗം ചേർന്നുവെങ്കിലും ഗാസയിൽ വെടിനിർത്തുന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമായിട്ടില്ല എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻഗവീർ, സ്മോട്രിക് എന്നിവരും യു എസ് സമ്മർദ്ദം മുഖേനയുള്ള വെടിനിർത്തലിനെ എതിർക്കുകയാണ്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചർച്ചകളോട് ഇസ്രയേൽ സഹകരിക്കേണ്ടതില്ല എന്നാണ് മൂവരുടെയും തീരുമാനം. ഇതിനിടെയാണ് മന്ത്രിയുടെ യു എസ് സന്ദർശനം. വൈറ്റ് ഹൌസിൽ യു എസ് നേതാക്കളുമായിട്ടാണ് റോണർ ഡെമർ ചർച്ച നടത്തുന്നത്. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ഹമാസുമായി കരാർ വേണമെന്ന നിർദ്ദേശം യു എസ് ഡെർമർക്ക് മുമ്പാകെ ഉന്നയിക്കും. യുദ്ധാനന്തര ഗാസയുടെ ഭാവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചർച്ചയാകുമെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ച നീക്കത്തിനിടയിലും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. നാനൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്തുണയോടെ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന സഹായ കേന്ദ്രങ്ങളിൽ ഭക്ഷണം തേടിയെത്തിയവർക്ക് നേരെ ഇന്നലെയും വെടിവെപ്പുണ്ടായി. ഗാസയിൽ യു എസ് പിന്തുണയോടെയുള്ള സഹായ പ്രവർത്തനം സുരക്ഷിതമല്ല എന്ന് U N secretary general Antonio Guterres അഭിപ്രായപ്പെട്ടു. അതിനിടെ ഗാസയിലെ പട്ടിണി കിടക്കുന്ന പലസ്തീനികൾക്ക് സഹായമായി വിതരണം ചെയ്ത ധാന്യപ്പൊടികളടങ്ങിയ ബാഗുകളിൽ മയക്കുമരുന്ന് ഗുളികകൾ കണ്ടെത്തിയതായുള്ള വെളിപ്പെടുത്തൽ ആശങ്കാജനകമാണെന്ന് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകൾ അഭിപ്രായപ്പെട്ടു. അതേസമയം ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിലെ സ്ഥിതി അതീവ രൂക്ഷമായി തുടരുകയാണ്. ഗാസയിലെ കൂട്ടക്കുരുതി എന്നവസാനിക്കും എന്ന ചോദ്യം ലോക ജനത ഉയർത്തിക്കാട്ടുകയുമാണ്. ഹമാസിന്റെ പ്രധാന നേതാക്കളെയെല്ലാം കൊന്നൊടുക്കിയെങ്കിലും ഇസ്രയേൽ ആക്രമണം തുടരുക തന്നെയാണ്. ഗാസയിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായിട്ട് ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കളടക്കം രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിനിടയിൽ ഗാസയെ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിയത് ലിയോ പതിനാലാമൻ പാപ്പയായിരുന്നു. ഗാസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഇന്നലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേരോളം കൊല്ലപ്പെട്ടു. ഒരാഴ്ചയിലേറെ സഹായ വിതരണ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാണ്. ഇരുന്നൂറിലേറെ പേർ ഈ മാസം മാത്രം കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ജൂൺ പതിനഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം അൻപത്തി ആറായിരത്തി എഴുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ സ്ഥിരീകരണം. അതിൽ പതിനേഴായിരത്തി നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കുട്ടികളാണ്. അതിനിടെ എത്രയും വേഗം മേഖലയിൽ വെടിനിർത്തൽ വേണമെന്ന ആവശ്യവുമായി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുള്ളത്. അൻപത് ബന്ദികളാണ് ഇനി ഹമാസിന്റെ പിടിയിലുള്ളത്. അതിൽ ഇരുപത്തിയഞ്ച് പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കും എന്നാണ് ഇസ്രയേൽ കരുതുന്നത്. ഗാസയിലും സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മേർട്സ് അഭിപ്രായപ്പെട്ടു. ബെൽജിയത്തിൽ നടക്കുന്ന നാറ്റോ സമ്മേളനത്തിലും ഗാസ വെടിനിർത്തൽ ചർച്ചയായേക്കും. നിലവിൽ ഇസ്രയേലും ഹമാസുമായി ചർച്ചകൾ നടക്കുന്നില്ല. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇടപെടുന്നുണ്ടെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani വ്യക്തമാക്കി. ഹമാസിന്റെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കാൻ നേതൃനിരയിൽ നിന്ന് ആരും തയ്യാറാകുന്നില്ല എന്നതും തിരിച്ചടി തന്നെയാണ്. എന്നാലും ഗാസയിലെ ജനങ്ങളെ ഏറെ സഹാനുഭൂതിയോടെയാണ് ലോകം കാണുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന് എന്ന് അന്ത്യം കുറിക്കുമെന്നതും ചോദ്യമാണ്. News desk Keralakaumudi.